L C C Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than L C C Computer Education. We offer a wide range of courses including Microsoft Power B I, Advanced Excel, Tally, S A P FICO, HANA, M M, and more. Whether you're interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, L C C, Kerala, and take the first step towards a brighter future.
Chittattukara ഗ്രാമപഞ്ചായത്തിന്റെയും ചിറ്റാറ്റുകര കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ അർബുദ രോഗ പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. കലൂർ ഇ സി ഡി സിയുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ച ക്യാമ്പ് ചിറ്റാറ്റുകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തിനി ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു. ചിറ്റാറ്റുകര ഗ്രാമപഞ്ചായത്തിന്റെയും ചിറ്റാറ്റുകര കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കലൂർ ഇ സി ഡി സിയുടെ സഹകരണത്തോടെ പൊതുജനങ്ങൾക്കായി സൗജന്യ അർബുദ രോഗ പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. ചിറ്റാറ്റുകര കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ജനകീയ ആരോഗ്യ കേന്ദ്രം ഹാളിലൊരുക്കിയ ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തിനി ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഒന്നില്ലെങ്കിൽ നമ്മുടെ ആ, മക്കളോടോ അല്ലെങ്കിൽ ഭർത്താവിനോടോ ഒക്കെ പറഞ്ഞ് നമ്മൾ അതിനെ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ച് നമ്മളത് കഴിക്കുകയും ചെയ്യുന്നത്. അപ്പൊ അത്രയും നമ്മൾ ഭയങ്കര, എന്താ പറയാ, ഡോക്ടേഴ്സിന്റെ അത്ര ആ, ഒരു ആ, ഇതിലേക്ക് മാറിയിരിക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് നമ്മുടെ ആരോഗ്യത്തെ ഏത് രീതിയിലൊക്കെ നമുക്ക് സംരക്ഷിക്കാനായിട്ട് സാധിക്കും? കാരണം നമ്മളെന്ന് പറയുന്നത്, പ്രത്യേകിച്ച് സ്ത്രീകളെന്ന് പറയുന്നത്, ഓരോ വീടിനെ സംബന്ധിച്ചിട്ടും അവർ വളരെ ആ, പ്രധാനപ്പെട്ട വ്യക്തികളാണ്.
ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലൈബി സാജു അധ്യക്ഷത വഹിച്ചു. Medical officer in charge doctor Philomena Aloysius വിഷയാവതരണം നടത്തി. വൈസ് പ്രസിഡന്റ് പി പി അരുഷ് സന്ദേശം നൽകി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷെറീന ബഷീർ, രതി ബാബു, health inspector Antony P G, nursing officer in charge Sheeba K K എന്നിവർ പ്രസംഗിച്ചു. രാധിക P P, Bibin Jose, Raziya M goes, Rakhi N R, Amrita K S, Binsi Varghese, Dhanlaxmi K P, Mary Joyce എന്നിവർ നേതൃത്വം നൽകി.
നിര- നിരന്തരമായി നമ്മുടെ പ്രദേശത്തുള്ള ആളുകളുമായി ചോദ്യാവലി തയ്യാറാക്കിക്കൊണ്ട് നടത്തിയിട്ടുള്ള ഇടപെടലുകളുണ്ട്. നമ്മുടെ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മുടെ സിസ്റ്റർമാര്, ജെ പി എച്ച് എൻമാരും എം എൽ എസ് പിമാരും ഉൾപ്പെടെയുള്ള, ജെ എച്ച് ഐമാർ ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രവർത്തകർ നടത്തിയിട്ടുള്ള ഒരു ഏഹ്, പ്രാഥമികമായിട്ടുള്ള സ്ക്രീനിംഗ് ഉണ്ട്. അതിനെ തുടർന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട ഫിലോമിന മാഡത്തിന്റെ നേതൃത്വത്തിലുള്ള നമ്മുടെ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർമാർ നടത്തിയിട്ടുള്ള തുടർ പരിശോധനകളുണ്ട്. അതിനെ എല്ലാം ഏഹ്, ഒരു ഏഹ്, അതിനൊരു നിർണായകമായ ഒരു ഘട്ടം എന്നുള്ള നിലയിലാണ് കലൂർ ഇ സി ഡി സിയുടെ നേതൃത്വത്തിൽ നമ്മൾ ഇവിടെ ഒരു ഈ ഗ്രാമപഞ്ചായത്ത് തലത്തിലുള്ള ഒരു സമഗ്രമായ ഒരു ഏം, ഏഹ്, ക്യാൻസർ ഡിറ്റക്ഷൻ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്.
ക്യാമ്പിന് മുന്നോടിയായി ഗ്രാമപഞ്ചായത്ത് പ്രദേശത്തെ പതിനെട്ട് വാർഡുകളിൽ ആശാപ്രവർത്തകർ വ്യക്തികളെ നേരിൽ കണ്ട് തയ്യാറാക്കിയ ശൈലി സർവേ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രൈമറി സ്ക്രീനിംഗും തുടർന്ന് കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ doctor Philomena Aloysius, doctor Elizabeth Jacob, doctor Jani Anilkumar, doctor Tansy V K എന്നിവരുടെ നേതൃത്വത്തിൽ സെക്കൻഡറി സ്ക്രീനിംഗും പൂർത്തിയാക്കിയിരുന്നു. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ, ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സുമാർ, മിഡിൽ ലെവൽ സർവീസ് പ്രൊവൈഡർമാർ എന്നിവരുടെ ഏകോപനത്തിൽ പട്ടികപ്പെടുത്തിയവർക്കാണ് കലൂർ ഇ സി ഡി സിയിലെ വിദഗ്ധർ ക്യാമ്പ് നടത്തിയത്.